ഈ തീരുമാനം വന്നതിന് പിന്നാലെ അന്വേഷണ സംഘത്തിന് മുന്നിൽ Siddique ഹാജരാകുമെന്നാണ് അഭിഭാഷകൻ അറിയിക്കുന്നത്. Supreme Court ഉത്തരവിന്റെ പകർപ്പ് ലഭിച്ചതിന് ശേഷമായിരിക്കും ഇക്കാര്യത്തിൽ തീരുമാനമെടുക്കുക എന്നും സിദ്ദിഖിന്റെ അഭിഭാഷകൻ പറഞ്ഞു. റിയ കൊച്ചിയിൽ നിന്നും വിവരങ്ങൾ നൽകും. റിയ, അങ്ങനെയെങ്കിൽ നാളെ തന്നെ അന്വേഷണ സംഘത്തിന് മുന്നിൽ Siddique എത്താനാണോ സാധ്യത?
ഉടൻ അന്വേഷണ സംഘത്തിന് മുമ്പാകെ Siddique ഹാജരാകുമെന്ന പ്രതികരണമാണ് സിദ്ദിഖിന്റെ അഭിഭാഷകനായ രാമൻപിള്ള നടത്തിയത്. അത് എന്ന് എന്ന് അദ്ദേഹം വ്യക്തമാക്കുന്നില്ല. ഉടൻ ഹാജരാകുമെന്നാണ് അദ്ദേഹം പ്രതികരിച്ചത്. Supreme Court ഈ അറസ്റ്റ് തടഞ്ഞുകൊണ്ടുള്ള Supreme Court യുടെ ഉത്തരവിന്റെ പകർപ്പ് ലഭിക്കുന്നതനുസരിച്ച് അതുമായി ബന്ധപ്പെട്ട നടപടികൾ മുന്നോട്ട് കൊണ്ടുപോകുമെന്നും അദ്ദേഹം പ്രതികരിക്കുകയുണ്ടായി. അന്വേഷണ സംഘത്തിന് മുമ്പാകെയാകും Siddique ഹാജരാകുക. അതായത് തിരുവനന്തപുരത്ത് അന്വേഷണ സംഘത്തിന് മുമ്പാകെ ഹാജരാകാനുള്ളൊരു നീക്കമാണ് ഒളിവിൽ കഴിയുന്ന Siddique നടത്തുന്നത് എന്നതാണ് അതിൽ നിന്ന് വ്യക്തമാകുന്നത്. നേരത്തെ ഹൈക്കോടതി മുൻകൂർ ജാമ്യാപേക്ഷ തള്ളിയ അന്ന് മുതൽ Siddique ഒളിവിലാണ്. ഏതാണ്ട് ഏഴു ദിവസം പിന്നിടുന്നു. ഇപ്പോൾ Supreme Court രണ്ടാഴ്ചത്തേക്ക് അറസ്റ്റ് തടഞ്ഞു വാർത്ത പുറത്തു വരുന്നതിന് പിന്നാലെയാണ് ഹാജരാകാനുള്ളൊരു നീക്കം സിദ്ദിഖിന്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നത് എന്നതും ശ്രദ്ധേയമാണ്. സാധാരണഗതിയിൽ ഇത്തരം കേസുകളിൽ അന്വേഷണ സംഘം ഒരു നോട്ടീസ് നൽകുന്നു. ആ നോട്ടീസിൽ തീയതി അനുസരിച്ച് ഹാജരായാൽ മതി, അങ്ങനെ ഒരു സാഹചര്യമാണുള്ളത്. അതിൽ നിന്ന് വ്യത്യസ്തമായി Siddique പോയി ഹാജരാകുമോ എന്നതും നോക്കിക്കാണേണ്ടത് തന്നെയാണ്. എന്തായാലും അന്വേഷണത്തോട് സഹകരിക്കും. അന്വേഷണ സംഘത്തിന് മുമ്പാകെ, പ്രത്യേക അന്വേഷണ സംഘത്തിന് മുമ്പാകെ തന്നെ നടൻ Siddique ഹാജരാകുമെന്ന പ്രതികരണമാണ് സിദ്ദിഖിന്റെ അഭിഭാഷകന്റെ ഭാഗത്ത് നിന്ന് വരുന്നത്. അത് തിരുവനന്തപുരത്തെ അന്വേഷണ സംഘത്തിന്റെ ഓഫീസിലാകാനുള്ളൊരു സാധ്യതയാണ് നിലനിൽക്കുന്നത്.
ഈ പ്രതികരണമാണെങ്കിൽ ഒരുപക്ഷെ ഹാജരാകുന്നതിന് ശേഷം മാത്രമേ മാധ്യമങ്ങളുടെ മുന്നിൽ വരാൻ സാധ്യതയുള്ളൂ അല്ലേ റിയ?
അതെ, അങ്ങനെ ഈ അന്വേഷണ സംഘത്തിന് മുമ്പാകെ ഹാജരാകാൻ എത്തുമ്പോഴുള്ള ഒരു പ്രതികരണത്തിന് മാത്രമേ ഇനി സാധ്യതയുള്ളൂ എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. കാരണം ഇത്രയും ദിവസം Siddique ഒളിവിൽ പോയപ്പോൾ എവിടെയാണ് വാഹനം, ആരാണ് കൊണ്ടുപോയത്, എവിടേക്കാണ് എത്തിച്ചത് തുടങ്ങിയ കാര്യങ്ങളൊന്നും ഒരു സൂചന പോലും അന്വേഷണ സംഘത്തിന് ഈ ഘട്ടം വരെ കണ്ടെത്താനായിട്ടില്ല. അത് വലിയ വിമർശനമായി തന്നെ നിലനിൽക്കുകയും ചെയ്യുന്നുണ്ട്. നേരത്തെ മന്ത്രി പി രാജീവ് അടക്കം അങ്ങനെ ഒരു ശ്രമം, സിദ്ദിഖിനെ പിടികൂടാതിരിക്കാനുള്ള ശ്രമം ഉണ്ടായിട്ടില്ല എന്ന് ആവർത്തിക്കുമ്പോഴും അന്വേഷണ സംഘം നടത്തിയ നീക്കങ്ങളൊക്കെ വലിയ വിമർശനമായി തന്നെ നിലനിൽക്കുകയാണ്. ഒരു ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിച്ചു എന്നതിനപ്പുറം ബോധപൂർവം സിദ്ദിഖിനെ കണ്ടെത്താനുള്ള ശ്രമം അന്വേഷണ സംഘം നടത്തിയില്ല എന്ന് തന്നെയാണ് വിമർശനമായി മുന്നോട്ട് വരികയും ചെയ്തത്. എന്തായാലും ഇനി സിദ്ദിഖിന്റെ ഒരു പ്രതികരണം കൂടി പ്രധാനപ്പെട്ടതാണ്. കാരണം നേരത്തെ മകൻ പ്രതികരിച്ചത് വലിയ ആശ്വാസമില്ല എന്ന് തന്നെയാണ്. ഇതിൽ രണ്ടാഴ്ചത്തേക്ക് അറസ്റ്റ് തടഞ്ഞുകൊണ്ടുള്ളൊരു നടപടിയാണ് Supreme Court യുടെ ഭാഗത്തു നിന്ന് വന്നത്. അത് വലിയ ആശ്വാസമല്ല എന്ന പ്രതികരണമായിരുന്നു സിദ്ദിഖിന്റെ മകന്റെ ഭാഗത്തു നിന്ന് വന്നത്. എന്തായാലും ഇനി സിദ്ദിഖിന്റെ പ്രതികരണം അത് ഈ കേസിൽ അടുത്തുണ്ടാകുമോ? ഒപ്പം തന്നെ എവിടെയായിരിക്കും Siddique ഹാജരാവുക? അന്വേഷണ സംഘത്തിന് മുമ്പാകെ ഹാജരാകുമോ? എവിടേക്കായിരിക്കും Siddique എത്തുക? എവിടെയായിരുന്നു ഒളിവിൽ കഴിഞ്ഞത് അടക്കമുള്ള കാര്യങ്ങൾ പ്രധാനപ്പെട്ടതാണ്. എന്തായാലും ഈ ഏഴ് ദിവസം Siddique എവിടെയാണ്, സിദ്ദിഖിനെ ആര് കൊണ്ടുപോയി, സ്വന്തം വീട്ടിൽ നിന്ന് അവിടെ നിന്ന് പോയി കേരളത്തിനകത്തുണ്ടായിരുന്നോ പുറത്തുണ്ടായിരുന്നോ തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഒരു വിവരവുമില്ലാത്ത തരത്തിൽ മറം നീക്കി പുറത്തു വരേണ്ടതുണ്ട്. എന്തായാലും അന്വേഷണ സംഘം വലിയ വിമർശനം നേരിട്ട ഒരു കേസാണ്. ഇവിടെ എന്തിന് സിദ്ദിഖിനെ സംരക്ഷിച്ചു എന്നതായിരുന്നു വലിയ വിമർശനമായി ഉയർന്നു വരികയും ചെയ്തത്. അഭിഭാഷകൻ വ്യക്തമാക്കിയ അനുസരിച്ചാണെങ്കിൽ ഉടൻ തന്നെ അന്വേഷണ സംഘത്തിന് മുമ്പാകെ നടൻ Siddique ഹാജരാകും. സുപ്രീം കോടതിയുടെ ഉത്തരവിന്റെ പകർപ്പ് കൂടി കിട്ടിയതനുസരിച്ച് അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ഒരു തീരുമാനം ഉണ്ടാകുമെന്നതാണ് സിദ്ദിഖിന്റെ അഭിഭാഷകൻ വ്യക്തമാക്കിയത്.
ശരി
എന്തായാലും ഒരാഴ്ച നീണ്ട ഒളിവ് ജീവിതത്തിന് ശേഷം ഇന്നോ ഒരു ഇന്നുണ്ടാവാനുള്ള സാധ്യത വളരെ കുറവാണ്. നാളെ Siddique അന്വേഷണ സംഘത്തിന് മുമ്പാകെ ഹാജരാകാനുള്ള ഒരു സാധ്യതയാണ് അദ്ദേഹത്തിന്റെ പ്രതികരണത്തിൽ നിന്ന് വ്യക്തമാകുന്നത്.
ശരി ശരി റിയയാണ് കൊച്ചിയിൽ നിന്ന് വിശദമായ വിവരങ്ങൾ നൽകിയത്. Siddique.